Srampickal കുടുംബത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വിശുദ്ധ ഗ്രന്ഥത്തിലെ 73 പുസ്തകങ്ങൾ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ. ഇത് പദ്യരൂപത്തിൽ ആലപിക്കുന്നു മന്ന, ജിയാന, ജെറമിയ, മനാസെ എന്നിവർ ചേർന്ന്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1-2 സാമുവേല്, 1-2 രാജാക്കന്മാർ, 1-2 ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, 1-2 മക്കബാ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗങ്ങൾ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകനേശയ, ജെറമിയ, വിലപങ്ങൾ, ബാറൂക്ക്, എസക്കേൽ, ദാനിയേൽ, ഹോസിയ, ജോയേൽ, ആമോസ്, ഒബാദിയ, യോന, മിക്ക, നാഹൂം, ഹെബക്കുക്ക്, സെഫാനിയ, ഹെഗായി, സക്കറിയ, മലാക്കി, മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1-2 കൊരിന്തോസ്, ഗലാത്തി, എഫെസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1-2 തെസലോനിക്ക, 1-2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1-2 പത്രോസ്, 1-2-3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്. 73 പുസ്തകങ്ങൾ ചേർന്നതാണ് വിശുദ്ധ ഗ്രന്ഥം.
Thank you.